ഹായ്, Annus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിവിടെ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു ബീറ്റ്റൂട്ട് ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അല്പം തേങ്ങ. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം ഈ ബീറ്റ്റൂട്ട്. ഇതുപോലെ ഈ വലുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് വെള്ളം ഒഴിക്കാതെ നമുക്കത് ക്രഷ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ക്രഷ് ചെയ്ത് ഇതുപോലെ ആക്കി ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് ഒന്ന് മുറിച്ചങ്ങോട്ടിടാം. നമ്മളെടുത്ത് വെച്ചിരുന്ന ഇഞ്ചി ചെറുതായിട്ട് കണ്ടിച്ച് അതും കൂടെ ഇടാം. 2 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ച് അതും കൂടെ ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. തേങ്ങയും കൂടെ ഇടണം ഇതിൻ്റെ കൂടെ. നമ്മളൊരു കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് ഇത്തിരി അരഞ്ഞു പോകരുത്, ക്രഷ് ചെയ്തെടുത്താൽ മതി. എല്ലാം നമ്മളിതുപോലെ ക്രഷ് ചെയ്തെടുത്തു. ഇവിടെ ഇരിക്കേണ്ട സവോള നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞും വെച്ചു. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെക്കാം. പാനിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരട്ടെ. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2 കറിവേപ്പില, അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ചേർക്കാം. സവോള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ടും തേങ്ങയെല്ലാം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത്. ബീറ്റ്റൂട്ടിന് വെള്ളമുണ്ട്, സവോളയ്ക്ക് വെള്ളമയമുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ആവി കയറി വരട്ടെ.
ഒന്ന് അടച്ചു വെക്കാം. ഇവിടെ തോരൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. തോരൻ വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ട്. നമുക്ക് 2 മുട്ടയുടെ കൂടെ ആവശ്യമുണ്ട്. വെള്ളമൊക്കെ തോർന്ന് വന്നിട്ടുണ്ട് നന്നായിട്ട്. അവിടെ ഒരു 2 മുട്ട ഈ പാത്രത്തിൽ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിന് നടുക്കുന്ന ഒരല്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മുകളിലേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. മുട്ടയൊന്നായി വരട്ടെ. പെട്ടെന്ന് ഇളക്കണ്ട, ഇച്ചിരി ഒന്ന് വെള്ളം പറ്റിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. നമുക്കൊന്ന് മുട്ടയൊന്ന് ഇളക്കിയിടാം. മുട്ടയും ബീറ്ററും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ തോരൻ, രുചികരമായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കൂട്ടുകാരെ, നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോ ഒക്കെ കണ്ടുവരുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണേ. കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തേരെ. അപ്പോൾ അടിപൊളിയൊരു തോരനാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.